Hello, welcome back. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ദേവ സ്കൂളിൽ പോയി, then നിധിനെയും കൊണ്ട് അംഗനവാടി പോവാണ്. അവിടെ കൊടിയുയർത്തലുണ്ടായിരുന്നു. ആക്ച്വലി കൊടിയൊക്കെ ഉയർത്തി പായസമൊക്കെ സെർവ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളവിടെ എത്തിയത്. മഹദീനെ ഒന്ന് അണിയിച്ചൊരുക്കി എത്തിക്കണമല്ലോ. അപ്പം അത് വലിയ ടാസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് സേമിയ പായസം ഉണ്ടായിരുന്നു. ഞാൻ അത്രയും സേമിയ പായസം മധുരപ്രദയല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കുറച്ചേ കുടിച്ചോളൂ. നിധി ഭയങ്കര മധുരപ്രിയ ആയതുകൊണ്ട് നിധി നല്ലോണം കഴിച്ചു. Then അവരിങ്ങനെ ഒരു മറ്റേ ഈ തലയിലിടുന്ന ബണ്ണുണ്ടല്ലോ, ഉണ്ട, അത് കയ്യിലിട്ട് കൊടുത്തു അംഗനവാടി ടീച്ചർ. Then കുറച്ച് ചോക്ലേറ്റ്സ് തന്നു, എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് തന്നു. അതിന് ശേഷം ഞാൻ ദേവയുടെ സ്കൂളിലേക്ക് പോയി. ദേവയുടെ സ്കൂളിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് നീങ്ങുന്ന തിലോത്തമേനെയാണ് കാണുന്നത്. അവൾ അപ്പോഴേക്കും ആളെ ബഹളം ഉണ്ടാക്കി ഡ്രസ്സൊക്കെ വലിച്ച് കീറി പോകണം എന്ന് പറഞ്ഞിട്ട്. Then വന്നപ്പോഴേക്കും കാണുന്നത് മഹാനുഭാവൻ ഒഴുകാനിരിക്കുന്നതാണ്. വെയിറ്റിംഗ് ആണ്, അനിയത്തി വന്നിട്ടേ ഒഴുകൂ എന്നുള്ള വെയിറ്റിംഗ് ആണ്. Then പതുക്കെ സ്ലോ മോഷനാണ് ആള്. ആള് ഭയങ്കര ക്രിഞ്ചാണ് കേട്ടോ. പതുക്കെ ഞങ്ങൾ വലിയ മറ്റേ എന്താ പറയുക, <laughs> ഒരച്ചൊരച്ച് ഒഴുകുള്ളൂ. അവള് പറക്കും അതിൻ്റെ മുകളിൽ കയറിയിട്ട്. ദേവയ്ക്ക് കുറച്ചും കൂടി വലിയ ഹൈറ്റുള്ള സ്ലൈഡറാണ് കുറച്ചും കൂടി ഇഷ്ടം. ഇത് കുറച്ച് ടൈറ്റ്നെസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. Then അവിടെ നിന്നും കിട്ടി പായസമല്ല, എന്തായിരുന്നു, സേമിയ പായസം. Then അത് ദേവയുടെ ടീച്ചറാണ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. Then teacher 2 ദിവസമേ ക്ലാസ്സിൽ, മീൻസ് ദേവയ്ക്ക് ക്ലാസ്സായിട്ട് എടുക്കുള്ളൂ. Then പിന്നെ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തു. ദിയയുടെ മീൻസ് വീടിൻ്റെ അടുത്ത് അമ്മു എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി നമ്മുടെ നിധിയും അവിടെ കിടന്ന് ഡാൻസ് ചെയ്യേണ്ടി വന്നു. പിന്നെ ചേട്ടൻ അനിയത്തിയും വക അടങ്ങി ഒതുങ്ങിയിരുന്നുള്ള കാഴ്ചയാണ്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ദിയയുടെ ഡാൻസ് കാണുന്നതാണ്. പിന്നെ കുറേ പാട്ടും എന്താ പറയുക, കുറേ ഇങ്ങനെ പാട്ടുകളും കുറേ കുട്ടികളിങ്ങനെ പാട്ട് പാടുന്നുണ്ടായിരുന്നു. Then Vande Mataram. Actually അവൾക്ക് സ്റ്റേജിൽ കയറാനായിട്ട് പേടിയില്ലാത്തതുകൊണ്ടും അവൾക്ക് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റാണ് സ്റ്റേജിൽ കയറി മറ്റേ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആൾ സ്റ്റേജിൽ കയറി അടിപൊളിയായിട്ട് വേറെ മറ്റ് പാട്ടുകളൊന്നുമല്ല, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ജയ് ഹോ ഉണ്ടല്ലോ, അത് വെച്ച് ആള് അവൾക്ക് പറ്റുന്ന പോലെ അവൾ എൻജോയ് ചെയ്ത് കളിച്ചു. Then കുഞ്ഞൊരു വീഡിയോ ആണ് ഇത്. എന്താ പറയുക, നമ്മൾ എൻ്റെ സ്കൂളൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണേ. നമ്മൾ ഇന്ത്യക്കാരാണെന്ന് അഭിമാനിക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 നല്ല കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നല്ല ഇന്ത്യക്കാരായിരിക്കുക, നല്ല മനുഷ്യന്മാരാവുക. ജാതി മതം അതൊക്കെ അതൊന്നും ഒന്നും നമുക്ക് എവിടെയും എത്തില്ല.
എല്ലാവരും നല്ല ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആവാൻ ശ്രമിക്കുക, നല്ല ആൾക്കാരാവാൻ നോക്കുക. നമ്മുടെ ലൈഫ് എത്രത്തോളം ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവരും സന്തോഷിപ്പിൻ ആർമാദിക്കുവിൻ പറഞ്ഞ പോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.